ഇന്ന് ഇന്ന് ഇന്നൊരൊറ്റ ഏറിന് ഉറപ്പായിട്ട് അഞ്ചെണ്ണം വിത്ത്.
ഒറ്റ
എനിക്കത് പഴയ
ഉണ്ണിയേട്ടാ, ഇനി ഒരു ഇൻട്രോ പറയും.
എനിക്ക് വയ്യ ഇൻട്രോ പറയാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്
നിങ്ങൾ ഇൻട്രോ പറഞ്ഞാലേ നമ്മള് പോവുള്ളൂ.
ഇന്ന് ഉണ്ണിയേട്ടെ
അന്നെ മുന്നിലുണ്ടല്ലോ,
ആ
ബോൾ എറിയുന്ന ഉണ്ണിയേട്ടന്റെ ചെലവിന് ബോള് വാങ്ങിയിട്ട്
അല്ല
ആ
അന്റെ മുന്നിൽ എനിക്ക് ഇങ്ങോട്ട് ഇൻട്രോ തരല.
ഒരു ഏറിന് 5 ഗ്ലാസ് കിട്ടുന്നതാണ്.
എന്താ തരിക? എന്തെന്താ അവിടെ പോയിട്ട് വാങ്ങുങ്ങള്? ഒരു ഡോള്.
ഇന്ന് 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 ഇന്നൊരൊറ്റ ഏറിന്
എന്തൊക്കെയാ ഉള്ളത് അവിടെ? ആ
ഒറ്റ ഏറ്.
ഉറപ്പായിട്ട് അഞ്ചെണ്ണം വിത്ത്. എനിക്കത് പഴയ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാ.
അത് ഞാൻ ഇടൂല.
ഏതാ സാധനം പോലെ ഇതൊക്കെ നമുക്ക് അറിയുന്നല്ലേ.
ഒന്ന്
അത്
രണ്ട് എറിഞ്ഞ് വീത്തിരിക്കും.
ഇന്ന് വീത്തു, ഇന്ന് എറിഞ്ഞ് വീത്തു, ഇന്ന് എന്തായാലും എറിഞ്ഞ് വീത്തു.
ഇന്ന് വീഴ്ത്തണോ?
ആ റീൽസിലെടുക്ക്, റീൽസിലെടുക്ക്.
ഇന്നലത്തെ മാതിരി ഇന്ന് എറിഞ്ഞ് വീത്തു അല്ലു കേട്ടോ. ഇന്ന് സെറ്റാ.
സെറ്റ്.
നീ കയറി വേണം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കൂറ്റഞ്ചേരി ഉത്സവം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായെങ്കിലും, കുറച്ച് കാലം മീൻസ് കുറച്ച് ദിവസങ്ങളായെങ്കിലും, നമ്മളിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ഇന്നാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് ലേറ്റായി പോയി. സാധാരണഗതിയിൽ നമുക്ക് ലേറ്റ് ആവുന്നത് ഒരു പ്രശ്നമല്ല. കാവിലെ കനലാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കൂറ്റഞ്ചേരിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്താനും തന്നെ. പിന്നെ ദേ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ ദേ ഈ ഒരു ചോളത്തിൻ്റെ ഇങ്ങനൊരു സാധനം വാങ്ങിച്ചിട്ട് ചോളത്തിൻ്റെ മുകളിൽ ചൂടാക്കി ഒരു ആവിയിൽ വേവിച്ച സാധനമാണ്. അതിൻ്റെ മുകളിൽ ഈ കുറച്ച് മുളക് പൊടി ഇങ്ങനെ തേച്ച് തരുന്നൊരു സംഭവം. പിന്നെ ദേ നേരെ ഓടി ചെല്ലുന്നത് എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്യാന്ന് വേറൊന്നുമല്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മരണക്കിണറിലേക്ക് നമ്മൾ പോകുന്നത്.
ഒരു
അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ദേ ഈ ഓടിക്കെതിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് എത്തി.
എന്നിട്ടാ ഏതാ ഫസ്റ്റ് എറിയുന്നത്? ഏതാ എറിയുന്ന ഫസ്റ്റ്?
പിന്നെ നമ്മൾ നേരെ ദേ ഈ ഒരു തോണിയിലൊക്കെ കയറാമെന്ന് വിചാരിച്ച് ചെന്നതായിരുന്നു.
ഇതിന്റെ മുകളിലെത്തിയില്ലേ?
പക്ഷേ ഭയങ്കര ക്യൂ ആണ്, നമുക്ക് ഒരു രക്ഷയുമില്ല കയറാൻ. കാരണം ക്യൂ കഴിഞ്ഞ് ഇതാക്കുമ്പോഴേക്കും അവർ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾക്ക് ജസ്റ്റ് മിസ്സായിപ്പോയിട്ടോ.
അതില് കേറിട്ട്
കാരണം നല്ല ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തല കുത്തനെ 360 ഡിഗ്രി ഇങ്ങനെ നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേടിയാണെങ്കിലും നമ്മളൊക്കെ കയറി ചെല്ലണം എന്തായാലും. പിന്നെ ദേ ഈ ഒരു സംഭവം നമുക്ക് കുഴപ്പമില്ല, ഒന്നുപോലും നമുക്ക് കിട്ടിയതില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
Ready, 1 2 3. അയ്യോ,
എന്നാലും ബെറ്റർ ആണ് നിങ്ങളെക്കാളും.
ബെറ്ററാണ്, ബെറ്ററാണ്.
ആരും എറിഞ്ഞു വരും. ഉണ്ണിയേട്ടാ,
ഈ ബോളാണ് സെറ്റ്. എല്ലാം കുടിക്കും നമ്മളെ പിള്ളേരാ.
എല്ലാരും ഒരുമിച്ച് നിങ്ങൾ എറിയുന്നങ്ങണ്ട്.
എന്താ ചെയ്യണ്ടേ?
അത് എറിഞ്ഞ് എല്ലാം കൊള്ളിക്കണോ?
എടാ കൈ എന്റെ കോൺസെൻട്രേഷൻ
എല്ലും വീഴ്ത്ത വേണ്ടേ?
ആ കോമഡി ഇപ്പൊ കാണാം.
പോയി.
ഒരുമിച്ച് എറിയില്ലേ?
അയ്യോ, ഓനടി ആ
ആ വിവിഷേട്ടാ.
അപ്പുറത്ത് അതിലൊക്കെ
മോന്തക്കനെ തിരിച്ചിട്ട് നോക്കണേ.
അടിയിലെ മൂന്നെണ്ണം, അടിയിലെ മൂന്നെണ്ണം തന്നെ മതി.
ഞാൻ മൊന്തന്റെ ഭാഗം കിട്ടണം.
എല്ലാ
ഹലോ ഹലോ, ഇങ്ങനെയല്ല, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ.
ഏ ഏ ഏ. ആ തമിഴാണ്, തമിഴാണ്.
ആ തമിഴാണ്. കൊടുക്ക്. എന്തെടുത്താണ് കാണിക്കുന്നത്?
കാണുന്നില്ല വിഷ എറിയുന്നത്.
പണ്ട് തോക്കാണെങ്കിൽ നടക്കേനില്ലേട്ടാ.
തോക്കില്ല, അറിയുള്ളൂ, എറിയാനറിയില്ല.
എന്തെടുത്താണ് കളിക്കുന്നത്? ഇവൻ വെടിവെച്ചൊരു പശ എത്ര? ഞാനാ 4000 രൂപ കൊടുത്ത്.
ഇതിപ്പോ എറിയോ?
എറിയണോ? ചെന്നിട്ട് ജഗതി കളിക്കുന്നതായി കളിക്കുന്നത്.
ഏനാ?
ആ ഇനി അടുത്തതായി ചിഞ്ചുറാണി
എന്നാലും കുഴപ്പമില്ല, ഓരോന്ന് എറിഞ്ഞില്ലല്ലോ.
ബോളേറി.
അതെ അതെ, എന്നാലും കുഴപ്പമില്ലല്ലോ.
Very very focus focus.
ഒരു ഗ്ലാസ് വീഴ്ത്തിയാ മതി.
ഏട്ടാ നോക്കിയാ നമ്മളെ കൂടെയുള്ളവരെ പൈസ തന്നെ. രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടല്ല, മൂന്നെണ്ണം.
അതാ ഒന്നാടെ കിടക്കുന്നത്. ഇന്ന് കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം.
അടുത്തത് ഉണ്ണിട്ടാ, എന്നെങ്കിലും നെക്സ്റ്റ് ഓരോരുത്തർ എറിയ.
ഏട്ടാ നിങ്ങൾ കുഞ്ഞിന്നോളി, അല്ല നിങ്ങൾ മാരേജ് എട്ടിന്റെ ഏറാണ്.
എവിടെ നിന്നിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കല്ലേ, ഒരു ഭാഗത്ത് നിന്നിട്ട്.
എനിക്ക് എയിം ഇടണം. എന്റെ
അന്റെതാണ് ഒക്കെ വേണ്ടത്.
അപ്പുറം പോ.
ഓ ജമ്മേ, എവിടേക്കും ഒരു ഭാഗത്ത് നിക്കില്ല, എവിടെയും കൊള്ളൂല. പറഞ്ഞ സ്ഥിതിക്ക് ആ ഭാഗത്തേക്ക് എന്തായാലും കൊള്ളൂല. ഏട്ടന്റെ തലക്കടിക്കും കൊള്ളൂന്ന്. ഒന്ന്
ക്യാമറ കുറച്ചുകൂടെ ആക്ഷൻ എടുക്കണോ?
പ്രോത്സാഹനം കൊടുക്കാതെ അത് വെറുതെ അത് ടേബിൾ ഇളകി.
ഏറെ കറക്റ്റ്.
നെക്സ്റ്റ്
ഫോണെടുക്ക നോക്കണേ.
സംഭവം അടിപൊളിയാ.
എന്തായാലും വിശേഷമായ.
ഏട്ടാ
ആ ഭർത്താവിന് സാധനം.
താണോ നീ?
കൂടുതൽ അടി കൂടുതൽ എല്ലാവർക്കും നാണം കിട.
ഒരു സെറ്റ് ബോൾ ഒക്കെ കൊടുക്കും. അല്ല,
ആ മാറി മാറി, സനു പറയുന്നു, സനു പറയുന്നു.
കൈ കൊണ്ടാ ഗ്യാപ്പ് ഇമ്മാതിരി ഗ്യാപ്പ് അതെങ്ങനെ സാധിച്ചു? അതെങ്ങനെ ഗ്യാപ്പ് അടുത്ത കൂടി
ആ രണ്ടിന് ഗ്യാപ്പ് കൂടെ. ആ കൊള്ളിച്ചു, ഒന്നേ കൊള്ളിച്ചല്ലോ അല്ലേ? ആ കൊള്ളിച്ചിരിക്കുന്ന മതി.
പൊളിച്ചു തരണം മോളെ, അത് പോരാ, പുറത്തെത്തണം.
ഇനി അടുത്ത ആള്, അടുത്ത ആള്. ഏതോ ഏതോ ഏതോ
ഏത് ഏത് ഏത്? ഓഹോ, അതില് കാര്യമില്ല.
ഒക്കടി ഒക്കടി.
ശരിയാ.
എന്താണ് എന്താണ് എന്താണ്? ചെക്കന് ബാറ്റ് ഇട് എടാ, ചെക്കന് ബാറ്റ് ഇടടാ, ചെക്കന് ബാറ്റ് ആയിക്കോട്.
ബാറ്റ് എടുത്ത്, ബാറ്റ് എടുത്ത്, ബാറ്റ് എടുത്ത്, ബാറ്റ് ബാറ്റ് നല്ല
വേറെന്താ അല്ലല്ലേ? പിന്നെ ഡോളും ബക്കറ്റൊക്കെ അല്ലേ? ബാറ്റ് ആകുമ്പോ പിടിച്ചു കൊടുക്കാൻ രസമുണ്ടോ?
ബാറ്റ് നല്ലടാ, ബാറ്റ് അല്ല. അവിടെ ബോളേരി അവിടെ
നല്ല ബോളാ, നല്ല ബോളാ.
ഏയ്!
സമ്മാനം എടുക്കണോ വീഡിയോ?
ഏയ്! ഏയ്! അത്
അച്ഛൻ ജയിച്ചേ.
ബാറ്റില്ലാതെ വീട്ടിൽ പോകാൻ പറ്റില്ല. അയ്യോ,
സാല സാല സാല.
അതിനകത്തുണ്ടോ ഒരു ബോളില്? ഒരു ബോള് ആ നേരത്തെ ഒരു ബോൾ ബാക്കി നമ്മളെ.
ഏതാ കളർ പറഞ്ഞടിക്കേ വിഷ? കളർ ഏതാടാ? കളർ ഏതാടാ വിഷ? കളർ ഏതാ?
നമ്മളെ മാനം പോക്കരുത്, പോലീസാന്ന് പറഞ്ഞിട്ട്.
ഏട്ടാ ഏട്ടാ, ഇതൊക്കെ അതല്ല, ആ സ്കൂട്ടർ അങ്ങോട്ട് വെച്ച് ഞാൻ ടയർ പഞ്ചറായി പോണ്ട.
ഇത് ഏയ്!
ഒച്ച മാത്രമേ ഉള്ളടാ.
എല്ലാരും മരത്തിലോട്ട് കേറുക.
അങ്ങനെ അവിടെ നിന്നെല്ലാം ഇറങ്ങി നമ്മൾ നേരെ ഒരു തട്ടുകടയിലേക്ക് കയറിയതാണ്, ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചിട്ട്.
കഴിക്കാം.
മറ്റേ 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 പോപ്കോൺ.
ഓ അനിയനാ ആണല്ലോ.
ആര്
ഉണ്ണിയുടെ കറക്റ്റ്. ഏട്ടന്റെ വേണോ ഗ്രീൻ പീസ്?
മസ്കാ ഗ്രീമീസ് യദുവിന്റെ.
ഉണ്ണിയേട്ടന്റെ ഗ്രീൻ പീസ് വേണോ അതോ കുറച്ചുകൂടി? 6 ഹോർലിക്സ് ഉണ്ട്, 6 ഹോർലിക്സ് ഉണ്ട്, അതെനിക്കറിയാം. ടോട്ടൽ 6 ഹോർലിക്സ്. അതേ കഴിക്കുള്ളൂ. പിന്നെ 3 പോപ്കോൺ ഉണ്ട്, 3 പോപ്കോൺ.
മൂന്ന് പോപ്കോണ്.
പോപ്കോൺ ഇവിടെ ഇല്ല, പക്ഷെ അതിന് ബില്ലടിച്ചിരിക്കുന്നത്. ഉമ്മോട് ചോദിക്കാം അതിനെത്രയാന്ന്.
ബണ്ണ് എത്രയാ?
ഓ, പൈസ ഉണ്ടാക്കിയില്ലേ? 1.5 ലക്ഷം റുപ്യ ഉണ്ടാക്കിയില്ലേ?
അത് നന്നായി.
സംഭവം ഒരു ആരാ?
ബിയർ എത്ര? ബിയറിന് 600, പിന്നെ എത്ര?
നമുക്കൊന്നും ചെലവായില്ലല്ലോ.
ഏട്ടാ, പോട്ടെ. എനിക്ക് വീട്ടിലെ വേറെ എനിക്ക് മതി മുതലായത്.
ആര്? എടുക്കുന്നില്ലേ?
1000 ഉറുപ്പ്യന്റെ ഏറെ എറിഞ്ഞു, ഒട്ട എറിഞ്ഞ്.
കിട്ടുന്നില്ലേ? എല്ലാം കിട്ടുന്നില്ലേ?
ഇവിടെ ഇല്ലേ?
എന്നാ കിട്ടണേ?
മറ്റേ
ഇതിലാരാ ചിഞ്ചുറാണി നമ്മൾ ചോദിച്ചിട്ടില്ലേ?
അതെ.
അതെങ്ങനെയാ ചേട്ടനെ പോലീസ് അടിച്ചു? അതാരും വിശ്വസിക്കൂല.
ആരാ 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 പോലീസാരാ?
അയാളെ പൈസയും നോക്കി.
അയാൾ ടോപ്പ്
നോക്കേ നോക്കേ.
അയാൾക്ക് ഭയങ്കര സന്തോഷായി.
അയാൾ ടോപ്പ് ഇട്ടോ, അയാൾ രണ്ടാം തേട് പറഞ്ഞത്.
അയാൾക്ക് ഭയങ്കര സന്തോഷായി നമ്മൾ രണ്ടെണ്ണം പോയി പറഞ്ഞപ്പോഴേ.
ആ വാ. Good night.
അതിങ്ങനെ തന്നെയല്ലേ, ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കല്ലേ. നടക്ക നടക്ക, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
Okay, bye, good night. പോവാ പോവാ പോവാ.